ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു.
നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാർ
അൺബോക്സിംഗ് ഡ്യൂഡിൻ്റെ കല്യാണവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയൊരു ചർച്ചാ വിഷയമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അൺബോക്സിംഗ് ഡ്യൂഡ് ആരാണെന്ന് പലർക്കും അറിയാമായിരിക്കും. ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗറാണ് അൺബോക്സിംഗ് ഡ്യൂഡ്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു പുള്ളിക്കാരൻ്റെ കല്യാണം. അതുമായിട്ട് ബന്ധപ്പെട്ട നിക്കാഹ് വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. ഒരുപാട് ട്രോളൊക്കെ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു അത്. അത് കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എന്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ് സംഭവിക്കുന്നത്?
അത് ആക്ച്വലി അത് നമ്മളിട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം, എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാ
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് തിങ് നമുക്ക് ഏത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്,
അടിച്ചു മാറ്റിയല്ല, കോളാക്കി കളഞ്ഞു, ഭയങ്കരമായിട്ട് അലമ്പാക്കി കളഞ്ഞു.
കോളാക്കി കളഞ്ഞു.
എനിക്ക് അതിൽ ഭയങ്കര പ്രതിഷേധമുണ്ട്.
അങ്ങനെ അത് ഇവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമ്മളുടെ രീതി മൊത്തം അടിച്ചു പൊളിച്ച്. പക്ഷെ ഔട്ട് വരുന്ന സാധനങ്ങൾ ഒരുപാട്
അതല്ല, നമ്മൾ ആ നിക്കാഹിൻ്റെ ഇത് ലൈക്ക് ഇവന്റ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓർഗനൈസ് ചെയ്തത്.
കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണ്.
ലൈക്ക് സ്റ്റേജിൻ്റെ കാര്യങ്ങൾ മൊത്തം ഞാനായിരുന്നു ഞാനോ
എല്ലാം ഇവളെ, എല്ലാ നിക്കാഹിൻ്റെ മൊത്തം ഇവരുടെ ടീമാണ്. അപ്പൊ എല്ലാം ഇവളെന്നാണ് കറക്റ്റ് ഇവളെ ഫാമിലി നോക്കി എല്ലാം ചെയ്തത്.
ആ ആ
ആദ്യത്തെ കോൺട്രവേഴ്സി, നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ്റെ കണക്കെല്ലാവരും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ, ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
മെൻഷൻ ചെയ്യും, അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്നവരുടെ.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവം തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഇവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച് അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് വന്നൊരു കോമഡി, നമ്മൾ ഡയമണ്ടാണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പോൾ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ്, ഓ my ഉസ്താദ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണത് കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പോൾ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പോൾ പറഞ്ഞു എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ, അങ്ങനെ ഉണ്ടാവിച്ചാണ്
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ടിഷ്ടപ്പെട്ടു, നമ്മൾ കൂടുതൽ
ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങൾ അത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പം നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പം അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപന്റെ മഹറാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര രൂപന്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്നാ എന്താ പറയുക, മൊയ്ലാർ പറഞ്ഞാൽ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ആ ഉസ്താദ് ഒരു കാര്യം അറിയില്ലല്ലേ, പാവാണ് മൂപ്പർ, അറിയാണ്ട് പറഞ്ഞു പോയതാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ള കാര്യം.
കാര്യം അറിയാതെ ഒരുപാട് ട്രോളുകളൊക്കെ ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യം മനസ്സിലാവാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. സ്ത്രീധനം പോലെ ഉള്ളൊരു ഏർപ്പാടല്ലേ ഇത് എന്നൊക്കെയുള്ള രീതിയിൽ പലരും ചോദിക്കുന്നുണ്ട്. മുസ്ലിം വിവാഹങ്ങളുടെ ഒരു രീതിയാണ് ഇതെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. മുസ്ലിംസ് അവരുടെ ട്രഡീഷൻ പ്രകാരം ഒരു പയ്യൻ പെണ്ണിനെ കെട്ടുമ്പോൾ പയ്യൻ അവൻ്റെ കഴിവിനനുസരിച്ചിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് പെണ്ണിന് കൊടുക്കണം. ആ ഗിഫ്റ്റിൻ്റെ പേരാണ് മെഹർ എന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞ് കേട്ടത്, 4 ലക്ഷം രൂപയുടെ ഡയമണ്ട് മഹറായിട്ട് കൊടുക്കുന്നു എന്ന് ഉള്ളത്. പല രീതിയിലുള്ള മുസ്ലിം വിവാഹങ്ങളും കണ്ടിട്ടുണ്ട്. മെഹറിൻ്റെ വില വിളിച്ചു പറയുന്നത് ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പല ട്രോൾ ചാനലുകളും ഈ വീഡിയോയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഹറായി പയ്യന് എന്ത് വേണമെങ്കിലും കൊടുക്കാം, ആഭരണം തന്നെ വേണമെന്നില്ല, പയ്യന് ഇഷ്ടമുള്ള എന്തും കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ പെണ്ണത് സ്വീകരിക്കണം എന്നേ ഉള്ളൂ. പെണ്ണ് അത് സ്വീകരിക്കുവാൻ തയ്യാറായാൽ പെണ്ണിൻ്റെ ഉപ്പയും പയ്യനും തമ്മിൽ ഒരു കരാറിലേർപ്പെടും. മഹർ സ്വീകരിച്ചു, ഇനി പെണ്ണിനെ കെട്ടിച്ചു തരാം എന്ന വിവാഹ കരാറ്. പിന്നെ പെണ്ണിൻ്റെ ഉപ്പ പറയുമ്പോൾ പെണ്ണിനെ സ്വീകരിച്ചു എന്ന് പയ്യനും പറയും. കരാർ ഉറപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നിക്കാഹ്. ക്രിസ്ത്യൻസിനൊക്കെ പള്ളിയിൽ വെച്ച് കെട്ട് നടക്കുമ്പോഴേക്കും കെട്ടാൻ തയ്യാറാണോ എന്നൊക്കെ പെണ്ണിനോട് ചോദിക്കാറുണ്ട്. ചെക്കനോട് തിരിച്ചും ചോദിക്കുന്ന ഒരു പതിവുണ്ട്. പലർക്കും നിക്കാഹ് എന്താണെന്നോ മെഹർ എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ ഇത് കല്യാണവും നിക്കാഹും ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഒരുമിച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തുന്നത്. മെഹർ കൊടുക്കുന്നത് അനൗൺസ് ചെയ്യുന്ന വീഡിയോ ഒന്നും സാധാരണ ആരും പുറത്ത് വിടാറില്ല. അവിടെ വന്നൊരു ഓൺലൈൻ മീഡിയ ആണ് ഈ വീഡിയോ പുറത്ത് വിട്ടിരിക്കുന്നത്. ട്രോള് കാരണം നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ അൺബോക്സിങ് ഡ്യൂഡും വൈഫും കൂടി ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് വന്നിരുന്നു. അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാർ ഒഴിവാക്കണമായിരുന്നു.
അവർ നമ്മൾ മാന്യമായിട്ടെന്തോ എൻ്റെ ബ്രദറിട്ട് റസൽ കാക്കറ്റ് പറഞ്ഞെന്ന് തോന്നുന്നു.
പറഞ്ഞു. പക്ഷെ ഒരു പറച്ചിലൊന്നും ഒരിക്കലും അവർ പോവില്ല.
ആ, കാരണം അത് ലൈക്ക് ഒറ്റ എൻട്രൻസ് അല്ലല്ലോ, അത് സൈഡിൽ കൂടെ ഒക്കെ കയറാൻ പറ്റും.
അതെ അതെ, ഒരുപാട് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ.
അവർ ലൈക്ക് തീരെ മാനേഴ്സ് ഇല്ലാന്നാണ് അവർ ചെയ്തതും. കാരണം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ്
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച്
മൈക്കെടുത്ത് മെഹറിൻ്റെ കണക്ക് അനൗൺസ് ചെയ്യുമെന്ന് ഇവരും വിചാരിച്ചില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ വരുമെന്നും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഇത് വിളിച്ചു പറഞ്ഞ് കണ്ടിട്ടില്ല. പക്ഷേ ഇത് പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കാം, അതെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ചിലർ പറയുന്നുണ്ട് തിരുവനന്തപുരത്തുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നത് കണ്ടിട്ടുണ്ട് എന്നാണ്. ട്രോളാകാനുള്ള കാരണവും എന്താണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. ഇവരും വീട്ടുകാരും മാത്രമായിട്ട് നടന്ന ഒരു ഫംഗ്ഷനായിരുന്നു ഇത്. ഇവർ പറയുന്ന കുറച്ച് ഭാഗങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
നിൽക്കായിരുന്നു.
നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്. നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു. വീഡിയോ ചെയ്യാൻ അങ്ങനെയാണ് ചെയ്തത്.
ലൈക്ക് എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഈ മീഡിയ ടീമിനെ തന്നെ. കാരണം അവർ തീരെ അൺഇൻവൈറ്റഡ് ആയിട്ട് വന്നു എന്നുള്ളത് പോരാത്തതിന് നമ്മുടെ full even each and every bit പല ആംഗിളിൽ നിന്ന് എങ്ങനൊക്കെ എവിടെ നിന്നൊക്കെ ഇവന്മാർ വന്നേ, എന്താ ചെയ്യുക, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
മൊത്തം അലമ്പാക്കി.
ഞാൻ പറയും, കാരണം നമ്മൾ കുറേ പ്ലാൻ ചെയ്ത് നമ്മൾ അത്രയും ഓർഗനൈസ് ചെയ്തിട്ട് ചെയ്തൊരു വെഡിങ്, അതിനകത്ത് ഈ ഒരു പാർട്ട് നമ്മൾ ഉണ്ടാവുമെന്ന് കരുതിയില്ല. കാരണം ഇവൻ്റെ അവിടെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടുള്ളൂ.
ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. എൻ്റെ റിസപ്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു, പ്രിപ്പയർഡ് ആയിരുന്നു.
കരുതി ഇവർ പ്രിപ്പയർഡ് ആയിരുന്നു. പക്ഷേ നമ്മുടെ അവിടെ ഇവർ വരുമെന്ന്, കാരണം നമ്മൾ ഇവരാരും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
അതെ,
ഈവൻ എൻ്റെ ഡ്രസ്സ് വരെ പലതവണ ചവിട്ടി ചവിട്ടി എൻ്റെ ഔട്ട്ഫിറ്റിലാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് എത്ര നാൾ ഞാൻ പുറകെ നടന്ന് ചെയ്ത ഔട്ട്ഫിറ്റാണെന്നറിയോ? ആ ഔട്ട്ഫിറ്റിൻ്റെ താഴത്തെ പോർഷൻ ചവിട്ടി, ലൈക്ക് ലിറ്ററലി ചവിട്ടിയിട്ട് അതിൻ്റെ ചുറ്റുമുള്ള ബീഡ്സൊക്കെ പോയിക്കണ്.
സാരല്ല സാരല്ല. ഇവള് 3-3.5 മാസം കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സാധനമാണ്.
പക്ഷെ ആ ഔട്ട്ഫിറ്റ് ഞാൻ കുറേ നാൾ മുന്നേ വർഷങ്ങളായിട്ട് ഡ്രീം ചെയ്തിട്ടുള്ളൊരു കളറും ഔട്ട്ഫിറ്റൊക്കെയാണ്.
അപ്പൊ അത് ആൾക്കാർ വന്ന് ചവിട്ടുമ്പോൾ ആർക്കായാലും അത് ഇതാവും.
ആ ലൈക്ക് ചവിട്ടിൻ്റെ തല, ലൈക്ക് ഹെഡ് വെയിലൊക്കെ ചവിട്ടിൻ്റെ എപ്പോഴോ ഏതോ ഒരു ടൈമിൽ എൻ്റെ മുടിയൊക്കെ വലിഞ്ഞ് എന്നെ കണ്ണീന്ന് പൊന്നീച്ച പറന്നു പോയിട്ടുണ്ട് രണ്ടു വട്ടം.
കാരണം എത്ര 20-22 കിലോ നട്ടല്ലേ, അത്ര വെയിറ്റുള്ള സാധനമല്ല, അത്ര വെയിറ്റുള്ള ഡ്രസ്സാണ് ഇവർക്കൊക്കെ ഉണ്ടാവുക.
ആ.
നമ്മളെ മാതിരിയല്ല, നമ്മളിതൊക്കെ കുറച്ച്
അപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വന്ന സോഷ്യൽ മീഡിയക്കാരാണ് പുറത്ത് വിട്ടത്. പല കല്യാണ വീടുകളിലും ഇങ്ങനെ സോഷ്യൽ മീഡിയക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പതിവുണ്ട്. ക്ഷണിക്കാതെ കയറി വരിക, കയറി ചെന്നിട്ട് പല പ്രശ്നങ്ങളും ഇവർ ഉണ്ടാക്കുന്നുണ്ട്. അടുത്തിടെ തന്നെ ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും നടന്നിരുന്നു വേറൊരു വിവാഹത്തിൽ. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ മുമ്പ് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഓൺലൈൻ മീഡിയക്കാരുടെ പ്രൊഫഷൻ ആണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ വീട്ടുകാരുടെ സമ്മതം വാങ്ങാതെ ഇവർക്ക് തോന്നിയ രീതിയിൽ ഓരോന്നൊക്കെ വീഡിയോ എടുത്തിട്ട് പുറത്ത് വിടുന്നത് അത് വന്നിട്ട് അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല. മാത്രവുമല്ല, ക്ഷണിക്കാതെ ചെന്ന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പബ്ലിക്കാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒന്നാമത് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പല സെലിബ്രിറ്റീസും ഇന്ന് ഇവരെയൊക്കെ പേടിച്ചിട്ട് സെക്യൂരിറ്റി ഗാർഡിനെ വരെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത് പേഴ്സൺസ് ആരെങ്കിലും വന്നാൽ അവരെ കടത്തി വിടാതിരിക്കാനായിട്ട് പ്രത്യേകം ഇവരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ കാസർഗോഡും തിരുവനന്തപുരത്തുമൊക്കെ മെഹറിൻ്റെ കണക്ക് തുകയുമൊക്കെ പറയുന്നു എന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വൈഫ് പറയുന്നത് പോലെ ഇത് ഓൺലൈൻ മീഡിയ വരുത്തി വെക്കുന്ന പ്രശ്നങ്ങൾ ഇക്കാലത്ത് ചില്ലറയൊന്നുമില്ല. ഇത് പേടിച്ചിട്ടാണ് ഇവർ ഓൺലൈൻ മീഡിയക്കാരെ ആരെയും ക്ഷണിക്കാതെ തന്നെ വീട്ടുകാരെ മാത്രം വെച്ചിട്ട് ഈ വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചത്. എന്നിട്ട് പോലും ഇവർ ഇടിച്ചു കയറി വന്ന് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കാക്കി ഇതൊരു വിവാദമാക്കി ഒരു പ്രശ്നമായിട്ട് മാറി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ വേറൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.